വളരെ കൗതുകമുള്ള ഒരു ബിസിനസ്സാണ് എന്നിവിടെ പറയുന്നത്. ഈ ബിസിനസ്സിന് ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ഈ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്ക് വളരെ കോസ്റ്റ്ലി ആയിരിക്കും, എല്ലാവരെ കൊണ്ടും താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. എന്നാൽ ഇന്നിവിടെ പറയാൻ പോകുന്ന ഐഡിയ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന ആളിന് നല്ല ലാഭമുണ്ടാകും. അതുപോലെ തന്നെ വാങ്ങുന്നവർക്ക് അത്രയധികം കോസ്റ്റ് ആകുകയുമില്ല. അവരുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു നീഡ്, അതിനൊരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. ചെറിയ ബിസിനസ് എന്നെനിക്ക് പറയാൻ കഴിയില്ല, അല്പം മുടക്കുമുതൽ ആവശ്യമുള്ള ബിസിനസ്സാണ്. അപ്പോൾ ഇന്നിവിടെ ആ ബിസിനസ് മാത്രമാണ് പറയുന്നത്. ആർക്കെങ്കിലും ആ ഒരു ഐഡിയ ക്ലിക്ക് ആകുകയാണെങ്കിൽ, അങ്ങനെ കുറേ പേർക്ക് കേരളമെമ്പാടും ക്ലിക്ക് ആകുകയാണെങ്കിൽ അവർ വന്ന് കമൻറ്റിൽ പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ, അതായത് അതിൻ്റെ മെഷീനറീസ് എവിടെ കിട്ടും, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഇതിൽ ജസ്റ്റ് ഐഡിയ മാത്രമാണ്, ലക്ഷങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഐഡിയ ആണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ പറയാൻ പോകുന്നത് ആ ബിസിനസ്സിന് മുമ്പ് ആമുഖ ആയിട്ട് ഒരല്പം കാര്യം പറയണം. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ പൂർവ്വജനങ്ങൾ, അതായത് നമ്മളുടെ മരിച്ചുപോയ ആളുകൾ, അവരുടെയൊക്കെ പോർട്രേറ്റ് ഉണ്ടാക്കി വെക്കുക ഒരു ശീലം തന്നെയാണ്. എല്ലാവർക്കും, എല്ലാ നാനാജാതി മതസ്ഥരും അത് ചെയ്യാറുണ്ട്. ഈ പോർട്രേറ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓയിൽ പെയിന്റിംഗ് ആണ് പണ്ട് ചെയ്തിരുന്നത്. ഈ ഓയിൽ പെയിന്റിങ് ചെയ്ത് കിട്ടാൻ ഒന്ന് പ്രയാസമാണ്. അങ്ങനെയുള്ള ഏറ്റവും നല്ല ഫിനിഷിങ്ങിൽ ചെയ്യാൻ പറ്റുന്ന കലാകാരന്മാരുടെ ഒരു അഭാവമുണ്ട്. ഇനി അഥവാ കലാകാരന്മാരുണ്ടെങ്കിൽ തന്നെ അവർക്ക് സമയം ഉണ്ടാവില്ല. കൂടാതെ ഇത് ചെയ്യിക്കുന്നവർക്ക് വളരെ കോസ്റ്റാകും. കാരണം അവർക്കത് താങ്ങാൻ പറ്റി എന്ന് വരില്ല. ഒരു മീഡിയം ഇല്ലെങ്കിൽ ലോവർ ക്ലാസ് ആളുകൾക്ക് അതൊരിക്കലും താങ്ങാൻ പറ്റില്ല. അപ്പർ ക്ലാസ് ആളുകളാണെങ്കിൽ അവർക്കൊരു പക്ഷേ അതിൻ്റെ വിലഭാഗം താങ്ങാൻ പറ്റിയെന്ന് വരാം. ഇവിടെ അതിനൊരു സൊല്യൂഷനാണ് ഉണ്ടാകുന്നത്. ഏകദേശം 20-30 വർഷത്തോളം ലാസ്റ്റ് ചെയ്യുന്ന ഈ പോർട്രേറ്റുകൾ നമുക്ക് മെഷീനിലൂടെ സൃഷ്ടിച്ചെടുക്കാം. സൃഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ആസ് it is അവരെങ്ങനെ പറയുന്നു അങ്ങനെ ഫ്രെയിം ചെയ്ത് അവർക്ക് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ പോർട്രേറ്റ് ആയിട്ട് അവർക്ക് അയച്ചു കൊടുക്കാം. അവർ അവരുടെ അടുത്ത് ഇല്ലെങ്കിൽ അവരുടെ ലൊക്കാലിറ്റിയിലുള്ള ഇങ്ങനെ ഫ്രെയിം ചെയ്യുന്ന ആളുകളെ കൊണ്ട് ഫ്രെയിം ചെയ്യിപ്പിച്ചോട്ടെ. അത്തരത്തിലുള്ള ഒരു ചെറിയ ബിസിനസ്. കാരണം ആദ്യം നമ്മൾ ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. വളരെ സിമ്പിളാണ് എങ്കിൽ പോലും അറിഞ്ഞിരിക്കണം. അതുകൂടാതെ എന്തൊക്കെ മെറ്റീരിയലുകളിൽ ഇത് പ്രിന്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നോക്കണം. ഈവൻ തടിയിൽ പോലും പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മെഷീനുകൾ വരുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഇതെങ്ങനെ നമുക്ക് കസ്റ്റമറുടെ അടുത്ത് എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം.
പിന്നെ നമുക്ക് ഈ ഡിസൈനിങ്ങിൽ അല്പം പരിചയം നമുക്കുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ അത്തരത്തിൽ പ്രാവീണ്യമുള്ള ഒരാളുടെ സഹായം വേണ്ടിവരും. നമ്മൾ ഫോട്ടോകളെ പോർട്രേറ്റ് ആക്കി പ്രിൻ്റ് ചെയ്ത്, ക്വാളിറ്റി പ്രിൻ്റ് ചെയ്ത് അത് അവർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞത് നമുക്ക് 100% പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്, 100% പ്രോഫിറ്റ്. എങ്കിൽ പോലും കസ്റ്റമർക്ക് അതിൽ യാതൊരു പ്രോബ്ലവും ഉണ്ടാകില്ല. അവർ ഉദ്ദേശിച്ചതിനേക്കാൾ പതിന്മടങ്ങ് താഴെയായിരിക്കും ഇതിൻ്റെ റേറ്റ് വീഴുക. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10ഓ 20ഓ പേർക്ക് ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ കംപ്ലീറ്റ് വീഡിയോ എങ്ങനെ ചെയ്യണം, എന്തൊക്കെ മിഷനറീസാണ് വേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫോർമാലിറ്റീസ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ്, അത് കൃത്യമായിട്ട് നമ്മൾ നമ്മളുടെ വീഡിയോകളിലൂടെ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതൊരു ജസ്റ്റ് ഐഡിയ മാത്രമാണ്. ഈ ഐഡിയ ഇട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. പൊട്ടൻഷ്യാലിറ്റി ഉള്ളൊരു ഐഡിയയാണ്. അതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.